സംസ്ഥാനങ്ങളിലെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ വിലയിരുത്താനും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ശേഷി വർദ്ധിപ്പിക്കാനുമാണ് MockDrill സംഘടിപ്പിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെ ദാ ആ സൈറൺ മുഴങ്ങിയതോടുകൂടി MockDrill ആരംഭിച്ചു.
ജനകീയ പ്രതിരോധ നടപടികൾ നടപ്പാക്കുന്നത് പരിശീലിക്കുകയായിരുന്നു ലക്ഷ്യം. ബോംബ് സ്ഫോടനമുണ്ടായാൽ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന പരിശീലനമാണ് ലുലു മാളിലെ പാർക്കിംഗിൽ അരങ്ങേറിയത്.
നമ്മളെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുകയും വേണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മളെന്ത് ത്യാഗവും അനുഭവിക്കാൻ തയ്യാറ് തന്നെയാണ്.
രാവിലെ മുതൽ തന്നെ മാധ്യമങ്ങൾ വഴിയെല്ലാം ജനങ്ങളെ അവബോധം വരുത്താൻ മീഡിയാസിനെല്ലാം ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ എന്താണ് ഒരു സുരക്ഷയ്ക്ക് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന നിലയ്ക്ക് എന്ത് ചെയ്തു, ഇതെല്ലാം ഉൾക്കൊണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു MockDrill. വിഴിഞ്ഞത്ത് കാഷ്വാലിറ്റി റെസ്ക്യൂ പരിശീലനം.
ഇതൊരു എയർ വാർണിംഗ് അറ്റാക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രിക്കോഷൻസിൻ്റെ ഒരു മോക്ക് ഡ്രില്ലാണ്, ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് കഴിഞ്ഞത്.
കാഷ്വാലിറ്റി റെസ്ക്യൂ ആണോ?
ആ മൂന്ന് കാഷ്വാലിറ്റി, അതായത് റെസ്ക്യൂ ഇവാക്വേഷനാണ്.
എറണാകുളം ഗസ്റ്റ് ഹൗസിൽ search and rescue mock drill. Kozhikode നഗരസഭയിൽ മൈക്കിലായിരുന്നു അനൗൺസ്മെന്റ്. ഓൾ ക്ലിയർ സൈറൻ നാല് ഇരുപത്തിയെട്ടിന് മുഴങ്ങിയതോടെ MockDrill അവസാനിച്ചു. ബ്ലാക്ക് ഔട്ടിന്റെ ഭാഗമായി ഡൽഹിയിൽ ഇന്ത്യാ ഗേറ്റിലെ അടക്കം ലൈറ്റുകൾ അണച്ചിരുന്നു. Mathrubhumi News, Thiruvananthapuram.